മഞ്ഞുതൊപ്പി വെച്ച മലനിരകൾ. Kashmir എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ തെളിയുന്ന ചിത്രം ഇതാവും. എന്നാൽ ഇപ്പോൾ പോയാൽ മഞ്ഞു പുതച്ച Kashmir മാത്രമല്ല, മഞ്ഞ പുതച്ച കശ്മീരും കാണാം. ഏപ്രിലിലും സോർമാർഗിലെ മഞ്ഞുമലകൾ ഉരുകിത്തീർന്നിട്ടില്ല. ഇതോടൊപ്പം വഴികൾക്കിരുവശവും ഏക്കർ കണക്കിന് കടുകുപാടങ്ങൾ കടും മഞ്ഞയിൽ പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. നൂറുകണക്കിന് ഏക്കറിൽ പൂവണിഞ്ഞു നിൽക്കുന്ന കടുകുപാടങ്ങൾ. കടുക് കൃഷിക്ക് അനുയോജ്യമാണ് കശ്മീരിലെ കാലാവസ്ഥ. പരമ്പരാഗതമായി ചെയ്തിരുന്ന പല കൃഷികളിൽ നിന്നും കശ്മീരിലെ കർഷകർ വലിയ തോതിൽ കടുക് കൃഷിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെയാണ് ഈ മഞ്ഞ വിപ്ലവം ഇവിടെ ആരംഭിച്ചത്. അതുവരെ 3000 ഹെക്ടറിലായിരുന്ന കടുക് കൃഷി 1.4 ലക്ഷം ഹെക്ടറായി വർദ്ധിച്ചു. പ്രതിവർഷ ഉൽപ്പാദനത്തിൽ 14 ലക്ഷം ക്വിന്റലിന്റെ വർധനവുമുണ്ടായി. കൃഷിനാശം കുറവും താരതമ്യേന ലാഭക്കൂടുതൽ ആണെന്നതുമാണ് ഈ മാറ്റത്തിനു കാരണം. കടുകുപാടങ്ങൾ മഞ്ഞപ്പട്ട് വിരിച്ച് നയനമനോഹര കാഴ്ച പകരുമ്പോൾ ചുവപ്പ്, മഞ്ഞ, വയലറ്റ്, വെള്ള, റോസ് നിറങ്ങളിൽ പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന ശ്രീനഗറിലെ ടുലിപ്പ് ഗാർഡന്റെ കാഴ്ച നിങ്ങളെ വിസ്മയിപ്പിക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ്പ് ഉദ്യാനമാണ് ശ്രീനഗറിലേത്. 75 ഏക്കറിൽ 17.5 ലക്ഷം ചെടികൾ. 3 മണിക്കൂറെങ്കിലും വേണം എല്ലാം കണ്ടു തീർക്കാൻ. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയാണ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. മുതിർന്നവർക്ക് 75 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഫോട്ടോ പകർത്താൻ നിയന്ത്രണങ്ങളില്ല, പക്ഷേ പൂക്കളിൽ തൊടാൻ അനുവാദവുമില്ല. ജമ്മു Kashmir സർക്കാരിന്റെ ഉടമസ്ഥതയിലാണ് ഈ പൂന്തോട്ടം. എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഫോട്ടോ എടുത്തും റീലുകൾ ചെയ്തും നടക്കാം. പക്ഷേ തൊപ്പിയും കുടിവെള്ളവും കരുതണമെന്ന് മാത്രം. ആപ്പിൾ മരങ്ങളും പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയുണ്ട് കശ്മീരിലിപ്പോൾ. പഴങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഇളം റോസ് നിറമുള്ള പൂക്കൾ നിറഞ്ഞ ആപ്പിൾ മരങ്ങളും വ്യത്യസ്ത കാഴ്ചാനുഭവമാണ്. സമാനതകളില്ലാത്ത സൗന്ദര്യം, അതാണ് Kashmir ഓരോ സഞ്ചാരിക്കും പകർന്നു നൽകുന്നത്.